നമസ്കാരം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാം ദിവസം നമ്മൾ വളരെ പ്രാദേശികമായ ചില കാര്യങ്ങളാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അന്തർദേശീയ വിഷയങ്ങൾ, ദേശീയ വിഷയങ്ങൾ, വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ഭാവി എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ചില കാര്യങ്ങൾ മാറ്റിവെച്ചിരുന്നു. ഇവിടെ ഇപ്പോൾ ചക്കയുടെ കാലമാണല്ലോ. ചുറ്റിലും ഒരുപാട് പ്ലാവുകളിൽ ചക്ക കാണാം. ചക്ക കഴിക്കാനും കിട്ടുന്നുണ്ട്, നല്ല മധുരമുള്ളതും മധുരം കുറഞ്ഞതുമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ചക്ക തിരുവനന്തപുരത്തും കായ്ക്കും എന്ന് പറയുന്നതാണ് ഇന്നത്തെ റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ, ദിവസം ഓർമ്മയല്ല, എനിക്ക് തോന്നുന്നൊരു ഒരു മാസമായിട്ടുണ്ടാവാം, ഞാനും അത് ഓർമ്മയിൽ നിന്ന് വിസ്മരിച്ചു. ഒരു മാസം മുമ്പ് സെയിലിംഗ് കമൻട്രിയിൽ ഒരു ഒരു പരസ്യം പോലെ ഒരു സ്റ്റോറി, ഒരു ചെറിയ ലാസ്റ്റ് സ്റ്റോറി കൊടുത്തിരുന്നു. ദമാമിലിരിക്കുന്ന, സൗദിയിലെ ദമാമിലിരിക്കുന്ന ഒരു പ്രേക്ഷകൻ, വിമാക്കിൻ്റെ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് കുറച്ച് സാധനങ്ങൾ മുംബൈയിൽ നിന്ന് ദമാമിലെത്തിക്കണം. കെമിക്കലാണ്, ഹസാഡസ് ആണ്. അപ്പോൾ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, അത് ഫോർവേഡ് ചെയ്യാൻ പറ്റുന്ന, ഫ്രൈറ്റ് ഏറ്റെടുക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ എന്നാണ് അദ്ദേഹം ഒരു ഗ്രൂപ്പിൽ ചോദിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റ് സെയിലിംഗ് കമൻട്രിയിൽ അവതരിപ്പിച്ചു. ഇങ്ങനെ ഈ ദൗത്യം ഏറ്റെടുക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ആ സമയത്ത് മൂന്നാല് പേര് താല്പര്യം കാണിച്ചു. അങ്ങനെ അവർക്കെല്ലാം ഈ ഇൻഫർമേഷൻ കൊടുത്തു. ഇതിൻ്റെ സാധ്യതകൾ പഠിക്കാനും വർക്കൗട്ട് ചെയ്യാനും ഒക്കെ പറഞ്ഞു. ക്രമേണ അത് വിസ്മൃതിയിലായി. അങ്ങനെ ഒരു സംഭവം. കഴിഞ്ഞ ദിവസം അദ്ദേഹം എനിക്കൊരു മെസ്സേജ് അയച്ചു, ശ്രീ അൻസാർ. അദ്ദേഹം എനിക്കൊരു മെസ്സേജ് അയച്ചു. അദ്ദേഹത്തിൻ്റെ കാർഗോ മുംബൈയിൽ നിന്നും ദമാമിലോട്ട് കയറുകയാണ്. അതിൻ്റെ കണ്ടെയ്നറിൽ ചരക്ക് കയറ്റുന്ന ചിത്രവും അദ്ദേഹം അയച്ചു തന്നു. അപ്പോൾ തിരുവനന്തപുരത്തിരിക്കുന്ന ഒരാൾ തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ട് മുംബൈയിൽ കണ്ടെയ്നർ ഓർഗനൈസ് ചെയ്ത്, അല്ലെങ്കിൽ ചരക്ക് കയറ്റിവിടുന്ന പ്രക്രിയ ഓർഗനൈസ് ചെയ്ത് ചരക്ക് ദമാമിലോട്ട് പോവുകയാണ്. ഇതിന് vizhinjam തുറമുഖം പ്രവർത്തനം തുടങ്ങണമെന്നില്ല, ക്രെയിനുകൾ എത്തണമെന്നില്ല, ട്രയൽ നടത്തണമെന്നില്ല, ഒന്നും ചെയ്യണമെന്നില്ല. നിങ്ങളുടെ ഒരു മൊബൈൽ ഫോണും നിങ്ങളുടെ താല്പര്യവും ഉണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തും ചരക്കുകൾ ഇപ്പോൾ തന്നെ അയക്കാൻ പറ്റും. അതിനുദാഹരണമായിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരത്തിരിക്കുന്ന ഒരാൾ കറാച്ചി പോർട്ട് വഴി ശ്രീലങ്കയിലോട്ട് ഉരുളക്കിഴങ്ങോ സവാളയോ കയറ്റിവിട്ട അനുഭവം നമുക്കുണ്ട്. ഈ ദമാമിലെ കഥ പറയുമ്പോഴും അതായിരുന്നു പറഞ്ഞത്. നമുക്കിവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിൽ ഈ സാധനം, മുംബൈയിലിരിക്കുന്ന ഈ സാധനം ദമാമിലെത്തിക്കാം. നിങ്ങളുടെ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തുക, നിങ്ങൾ അന്വേഷിക്കുക, കുറച്ച് വാട്സാപ്പ് അയക്കുക, കുറച്ച് ഇമെയിൽ അയക്കുക, നിങ്ങൾക്ക് റെസ്പോൺസ് കിട്ടും. അങ്ങനെ താല്പര്യത്തോടെ പ്രവർത്തിച്ച ശ്രീ പ്രവീൺ, തിരുവനന്തപുരത്തുള്ള പ്രവീൺ അതുമാത്രമല്ല, അതിനപ്പുറമുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നതായി നമ്മളോട് പറയുന്നു.
അതുപോലെ തന്നെ ഇപ്പോൾ അൻസാറിനെ വേറൊരെണ്ണം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആക്ച്വലി യു എസിൽ നിന്ന് അവർക്ക് ദമാമിലാണ് വേണ്ടത്. പക്ഷേ സംഗതി അതിൻ്റെ ഫ്രൈറ്റ് മാനേജ് ചെയ്യുന്നത് ഞാനാണ് ഇവിടുന്ന്. ആ, ആ, അപ്പം അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് വരും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പേയ്മെൻറ്റ് I mean ഞാൻ പിന്നെ ഫർദർ അങ്ങോട്ട് ഇത് ചെയ്യത്തേ ഉള്ളൂ. ബട്ട് ബിസിനസ് എനിക്കാണ് അൻസാർ തന്നിരിക്കുന്നത്. പക്ഷേ activities happening from between U S and ഇത് ദമാം.
ഇപ്പൊ മനസ്സിലായല്ലോ, തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ട് അമേരിക്കയിലിരിക്കുന്ന സാധനം ദമാമിലെത്തിക്കാം. നേരത്തെ കറാച്ചിയിൽ നിന്ന് കൊളംബോയിൽ എത്തിച്ചതുപോലെ, മുംബൈയിൽ നിന്ന് ദമാമിൽ എത്തിച്ചതുപോലെ തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ട് തന്നെ അമേരിക്കയിലിരിക്കുന്ന സാധനം വേണമെങ്കിൽ ദമാമിലെത്തിക്കാം. പുതിയ ചക്കയ്ക്ക് നമുക്ക് പുതിയ രൂപഭേദം, പാഠഭേദം നൽകേണ്ടതുണ്ട്. വേണമെങ്കിൽ ചരക്ക് എവിടെ കായ്ക്കും? നമ്മുടെ വീട്ടിൽ കായ്ക്കുമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ വിഴിഞ്ഞത്ത് നാളെ ഈ മേഖലയിൽ ചരക്ക് കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, ഫ്രൈറ്റ് ഫോർവേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇപ്പോഴേ ഒരു ലേണിംഗ് എക്സ്പീരിയൻസിനോടൊരു വലിയ ലോകം നമ്മുടെ മുമ്പിലുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, നിങ്ങളുടെ ബന്ധങ്ങൾ ഉപയോഗിക്കുക, നിങ്ങളുടെ ഇമെയിലുകൾ ഉപയോഗിക്കുക. അങ്ങനെ ചെയ്താൽ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നിർവഹിക്കാൻ പറ്റും. അതിലൂടെ എന്താണ്, നിങ്ങളൊരു വലിയ എക്സ്പീരിയൻസ് നേടുകയും നാളെ വിഴിഞ്ഞത്ത് വളരെയധികം ശക്തിയോടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. രണ്ടാമത്തെ റിപ്പോർട്ട് ഒരു മെത്തനോൾ കഥയാണ്. മിക്കവാറും എല്ലാ കപ്പലുകളും കണ്ടെയ്നർ വെസലിൽ തുടങ്ങി ബൾക്ക് കാരിയർ, ഓയിൽ ടാങ്കർ, മിക്കവാറും എല്ലാ വകഭേദങ്ങളിലുമുള്ള കപ്പലുകൾ മെത്തനോൾ നിർമ്മാണത്തിലേക്ക് കടന്നു, റിട്രോഫിറ്റിങ്ങിലോട്ട് കടന്നു. ഇതുവരെയും വരാതിരുന്ന ഒരു മേഖലയായിരുന്നു ക്രൂയിസ് വെസൽസ്. ക്രൂയിസ് വെസൽസ് മെത്തനോളിലോട്ട് നിർമ്മാണം തുടങ്ങുന്നതോ റിട്രോഫിറ്റിംഗ് നടത്തുന്നതോ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇപ്പോൾ Florida based cruise line Celebrity Cruises, അവർ എന്താണ് part of Royal Caribbean Group. Sailing കമ്മിറ്റിയുടെ ഒരു സുഹൃത്ത്, വിമാക്കിൻ്റെ ഒരു സുഹൃത്ത് കുറച്ചുനാൾ ഈ കരീബിയൻ ഗ്രൂപ്പിൽ ജോലി ചെയ്തിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാൻ വേണ്ടി മെത്തനോൾ ship ഇനെ കുറിച്ച് അറിയാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം ഇപ്പോൾ ആ മേഖലയിൽ നിന്ന് മാറി വേറൊരു മേഖലയിൽ കാനഡയിൽ ജോലി ചെയ്യുകയാണ്. എന്തായാലും ക്രൂയിസ് ലൈനറിലും മെത്തനോൾ എത്തുന്നു. കൂടുതൽ ആധികാരികമായ ഇന്ധനമാണെന്ന് ഓരോ ദിവസം കഴിയും തോറും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Florida based cruise line Celebrity Celebrity ക്രൂയിസസിൻ്റെ കീലിടൽ കർമ്മം നടന്നു. അപ്പോൾ ഈ കീലിടൽ എന്താണെന്നൊന്നും നമുക്കങ്ങനെ കാര്യമായിട്ട് അറിയില്ല. അപ്പോൾ ഒരു വലിയ സെഗ്മെൻറ്റ്, അതിൻ്റെ ബോട്ടമിൽ, ship ഇൻ്റെ ബോട്ടമിൽ വരുന്ന ഒരു വലിയ സെഗ്മെൻറ്റ് വെച്ചുകൊണ്ട് പ്രവർത്തനം തുടങ്ങുന്നതാണ് കീലിടൽ പ്രവർത്തനമെന്ന് ഈ സെലിബ്രിറ്റി ക്രൂയിസസിൻ്റെ കീലിടൽ പ്രവർത്തനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു. ആദ്യമായിട്ടാണ് ഇതാണ് കീലിടൽ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രേക്ഷകർക്ക് ചിലപ്പോൾ നേരിട്ട് അതൊക്കെ അറിയാമായിരിക്കാം. എന്തായാലും അങ്ങനെ ഒരു ചടങ്ങ് നിർവഹിക്കപ്പെട്ടതിൻ്റെ തുടർച്ചയായിട്ട് അവർ അവരുടെ മെത്തനോൾ രംഗത്തെക്കുറിച്ച് കൂടുതൽ പറയുകയാണ്. Each new ship also represents an opportunity to advance our journey to net zero. And with Excel, we are building our first methanol capable ship, which helps advance our transition to the energy platform of the future. ഓരോ കാര്യം ചെയ്യുമ്പോഴും ഓരോ കപ്പൽ നിർമ്മിക്കുമ്പോഴും നെറ്റ് സീറോയിലോട്ട് പോകാൻ, കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻസ് കുറയ്ക്കുന്ന, അതിലൂടെ നെറ്റ് കാർബൺ ഡൈ ഓക്സൈഡ്, അതാണ് നെറ്റ് സീറോ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ യാത്രയിലാണ് ഈ ക്രൂയിസ് ലൈനറും എന്നാണ് അവർ പറയാൻ ശ്രമിക്കുന്നത്. ധാരാളം ക്രൂയിസ് വെസലുകൾ ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. ഇവിടെയാണ്, നമ്മുടെ കടലിലാണത് വളരെ കുറവ്. യൂറോപ്പിലും സൗത്ത് അമേരിക്കയിലുമൊക്കെ നിരവധി നിരവധി ക്രൂയിസ് വെസലുകൾ കാണാൻ പറ്റും, യൂറോപ്പിലും കാണാൻ പറ്റും. അങ്ങനെയുള്ള റോയൽ കരീബിയൻ വളരെ വലിയൊരു ബ്രാൻഡാണ്. അവരുടേതാണ് celebrity cruises. The new engine will provide fuel flexibility. നമ്മൾ പറയാറുണ്ടല്ലോ പലപ്പോഴും മൾട്ടി ഫ്യൂവലാണ്. കാരണം മെത്തനോൾ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഓടാൻ നിന്നാൽ മെത്തനോൾ കിട്ടുന്നില്ല, ആവശ്യത്തിന് കിട്ടുന്നില്ല. The new engine will provide fuel flexibility with the ability to use three types of fuel. ഈ കപ്പലിന് മൂന്ന് ഫ്യൂവലുണ്ട്. ചിലപ്പോൾ എൽ എൻ ജി ഉണ്ടാവാം, അല്ലെങ്കിൽ അമോണിയ ഉണ്ടാവാം, അല്ലെങ്കിൽ കൺവെൻഷണൽ ഡീസൽ ഉണ്ടാവാം. The new engine will provide fuel flexibility with the ability to use three types of fuel, including methanol, a first for the company and represents an important stepping stone on the company's journey to destination net zero, its vision for net zero emissions by twenty fifty. ഒരു വലിയ യാത്രയാണ് മുന്നോട്ടുള്ള പോക്കിൽ. എവിടെയൊക്കെയാണോ ഈ എമിഷൻസ് കുറയ്ക്കാൻ പറ്റുന്നു എന്നുള്ളത് ലോകത്തെ എല്ലാ കമ്പനികളും എല്ലാ സ്ഥാപനങ്ങളും വളരെ ഗൗരവത്തോടെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ റോയൽ കരീബിയനും അവരുടെ ആദ്യത്തെ കപ്പലാണിത്. ക്രൂയിസ് വെസലിൽ ആദ്യത്തെ കപ്പലാണ് മെത്തനോൾ ഫ്യൂവൽ ഉൾപ്പെടെ മൂന്ന് ഫ്യൂവലുണ്ട്, അതിൽ ഒരെണ്ണം മെത്തനോളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു യാത്രയുടെ തുടക്കം രണ്ടായിരത്തി അമ്പതാണ് അവരുടെ ലക്ഷ്യം. കേവലം ഇരുപത്തഞ്ച് വർഷം, അതിനുള്ളിൽ എമിഷൻസ് കുറയ്ക്കുന്ന, പൂർണ്ണമായും കുറയ്ക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. മെത്തനോളിൻ്റെ കാര്യത്തിൽ നമ്മുടെ ഇവിടെ അങ്ങനെ കാര്യമായ ഒരു പ്രവർത്തനം നടന്നിട്ടില്ല. ചെറിയൊരു പോസിറ്റീവ് ചിന്തയുള്ളത് അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതോടുകൂടി പ്രേക്ഷകരെ അറിയിക്കാൻ ശ്രമിക്കാം. Signing off, Elias John.